ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള കവികൾ. സാഹിത്യത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠ പുരസ്കാരം ഇതുവരെ 6 മലയാളികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ജി ശങ്കരക്കുറുപ്പ് 1965, എസ്.കെ. പൊറ്റക്കാട് 1981, തകഴി ശിവശങ്കരപ്പിള്ള 1984, എം.ടി. വാസുദേവൻ നായർ 1995, ONV 2007, Akkitham 2019. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം 1965. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത കവിതാ സമാഹാരം ഓടക്കുഴൽ. മലയാളത്തിന്റെ മിസ്റ്റിക് കവി, മൃത്യുബോധത്തിന്റെ കവി, പ്രകൃതി ഗായകൻ എന്നിങ്ങനെ വിശേഷിക്കപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. ഏതൊക്കെയാ? മിസ്റ്റിക് കവി, മൃത്യുബോധത്തിന്റെ കവി, പ്രകൃതി ഗായകൻ എന്നിങ്ങനെ വിശേഷിക്കപ്പെടുന്നു ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ ഓളങ്ങളിൽ, ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥ. ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ. എറണാകുളം ജില്ലയിലെ കാലടിയിൽ ജനിച്ച പ്രസിദ്ധ കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. രാജ്യസഭാംഗമായിരുന്ന ജ്ഞാനപീഠ ജേതാവാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച മലയാള കവിയാണ്. ടാഗോറിന്റെ ഗീതാഞ്ജലി അതേ പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. ഒമർ ഖയ്യാമിന്റെ റുബായത്ത് വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. ഓടക്കുഴൽ അവാർഡ് നൽകുന്നത് ഏതാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ആദ്യത്തെ ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അപ്പോൾ ഓർത്തിരിക്കാൻ, ഗോപാലൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണന്റെ കയ്യിൽ ഓടക്കുഴലുണ്ടെന്ന് ഓർത്താം. കേരള കാളിദാസൻ, കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. അപ്പം ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം 1965. ഓടക്കുഴലിന് ലഭിച്ചു. മലയാളത്തിന്റെ മിസ്റ്റിക് കവി, മൃത്യുബോധത്തിന്റെ കവി, പ്രകൃതി ഗായകൻ എന്നിങ്ങനെ വിശേഷിക്കപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ്. എറണാകുളം ജില്ലയിലെ കാലടിയിൽ ജനിച്ച പ്രസിദ്ധ കവിയാണ് ജി ശങ്കരക്കുറുപ്പ്.
രാജ്യസഭാംഗമായിരുന്ന ജ്ഞാനപീഠ ജേതാവാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ച മലയാള കവിയാണ്. ടാഗോറിൻ്റെ ഗീതാഞ്ജലി അതേ പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. ഒമർ ഖയ്യാമിൻ്റെ റുബായത്ത് വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. ഓടക്കുഴൽ അവാർഡ് നൽകുന്നത് ഏതാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ആദ്യത്തെ ഓടക്കുഴൽ അവാർഡ് ജേതാവാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള തുളസീദാസൻ എന്ന് അറിയപ്പെടുന്നു. അടികൊണ്ടാൽ ചിരിക്കുന്നോൻ കൂട്ടിൽ കൊട്ടാരമാക്കിയോൻ മകനെ ഗാന്ധിയപ്പൂപ്പൻ അത്ഭുത എന്ന ആരമ്മേ ഗാന്ധി എന്ന കവിതയിലെ വരികൾ രചിച്ചത്. ആരമ്മേ ഗാന്ധി എന്ന കവിതയിലെ വരികൾ രചിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അരി വാങ്ങാൻ ക്യൂവിൽ തിക്കി നിൽക്കുന്നു ഗാന്ധി, അരികെ കൂറ്റൻ കാറിലേറി നീങ്ങുന്നു ഗോഡ്സെയും. ഈ വരികളിൽ തുടങ്ങുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും നാഥുറാം ഗോഡ്സെയും എന്ന കവിത രചിച്ചത് N V Krishna Warrier. N V Krishna Warrier. Ottaplackal Neelakantan Velukurup. ONV കുറുപ്പിൻ്റെ full name Ottaplackal Neelakantan Velukurup. ONV കുറുപ്പിൻ്റെ ജന്മദേശം ചവറ, കൊല്ലം. ബാലമുരളി എന്ന പേരിൽ ആദ്യകാല രചനകളൊക്കെ നിർവഹിച്ചത് ONV ആണ്. പോക്കുവെയിൽ മണലെഴുതിയത് ആരുടെ ആത്മകഥാപരമായ കുറിപ്പാണ്? ONV. അപ്പം ONVയുടെ രചനകളാണ് ഉജ്ജയിനി, മൃഗയ, ഉപ്പ് തുടങ്ങിയവ. ONVയിൽ രചനയിൽപ്പെടുന്നതാണ് ഭൈരവൻ്റെ തുടി, അക്ഷരം ഇതൊക്കെ. ONV കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം 2007-ൽ. ഇനി ആശാൻ പുരസ്കാരത്തിന് ONVയെ അർഹനാക്കിയത് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയാണ്. മൃഗയ എന്ന കവിതാ സമാഹാരത്തിന് അദ്ദേഹത്തിന് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ എന്ന് തുടങ്ങുന്ന അവസാനിക്കുന്ന ഒരു ONVയുടെ കവിത ഏതാണ്? ഭൂമിക്കൊരു ചരമഗീതം. അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിൽ ജി ദേവരാജൻ സംഗീതം നൽകി യേശുദാസ് ആലപിച്ച മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഗാനം രചിച്ചത് വയലാർ. വയലാർ. ഈശ്വരൻ ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയല്ല, ഇസ്ലാമല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല എന്നൊക്കെ യേശുദാസ് പാടിയ ഈ ഗാനം രചിച്ചതും വയലാർ.
1966-ൽ പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ചെമ്മീൻ എന്ന ചിത്രത്തിൽ സലിൽ ചൗധരി സംഗീതം നിർവഹിച്ച യഥാക്രമം യേശുദാസും മന്നാഡേയും ആലപിച്ച കടലിനക്കരെ പോണോരേയും മാനസമൈനേ വരുമൊക്കെ എന്നീ ഗാനങ്ങളെല്ലാം രചിച്ചത് വയലാറാണ്. വയലാർ ഗർജിക്കുന്നു എന്ന കവിത രചിച്ചത് പി ഭാസ്കരൻ. തോളത്ത് കനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി എന്നൊക്കെയുള്ള ഒരു പ്രസിദ്ധ കവിത രചിച്ചതും പി ഭാസ്കരൻ. വയലാർ ഗർജിക്കുന്നു എന്ന കവിത പി ഭാസ്കരൻ. മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കണതിലെളുപ്പം എന്നൊക്കെ പറഞ്ഞത് ഒരു ഗാനം രചിച്ചത് പി ഭാസ്കരൻ. 2019-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ ജന്മസ്ഥലം കുമാരനെല്ലൂര്, പാലക്കാട്. അക്കിത്തത്തിന്റെ കൃതികളാണ് 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം, ബലിദർശനം, പഞ്ചവർണ്ണക്കിളിയൊക്കെ. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന അക്കിത്തത്തിന്റെ വരികൾ ഏത് കൃതിയിലേതാണ്? 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ എന്ന് തുടങ്ങുന്ന ഈ അക്കിത്തത്തിന്റെ വരികൾ ഏത് കൃതിയിലേതാണ്? അതും 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. ഓരോ മാതിരി ചായം തേച്ച കീറത്തുണിയുടെ പേന്താതമൊക്കെ അക്കിത്തത്തിന്റെ വരികൾ ഏത് കൃതിയിലേതാണ്? 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദമെന്ന അക്കിത്തത്തിന്റെ വരികൾക്ക് പിന്നിലെ പശ്ചാത്തലമെന്ത്? ഭക്ഷ്യക്ഷാമവും ശിശുമരണവുമാണ്. ഭക്ഷ്യക്ഷാമവും ശിശുമരണവുമാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദമെന്ന അക്കിത്തത്തിന്റെ വരികൾക്ക് പിന്നിലെ പശ്ചാത്തലം. ഇപ്പം നോക്കിയത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള കവികൾ: ജി ശങ്കരക്കുറുപ്പ് 1965, എസ്.കെ. പൊറ്റക്കാട് 1981, തകഴി 1984, എം.ടി. വാസുദേവൻ നായർ 1995, ONV 2007-ൽ ലഭിച്ചു. അക്കിത്തം 2019-ലാണ് ലഭിച്ചത്.